നമസ്കാരം. ഉത്തരേന്ത്യയിലെ വാർത്തകളെ മാത്രം നോക്കി കൊഞ്ഞണം കുത്തി നെടുവീർപ്പിടുന്ന പ്രബുദ്ധ Malayalam ക്കേറ്റ അടി തന്നെയാണ് കേരള ക്രമസമാധാന പരിപാലനത്തിൽ പിന്നോട്ടെന്ന് തെളിയിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി pinarayivijayanന്റെ അസാന്നിധ്യത്തിലാണ് കേരളത്തിലെ അരക്ഷിതാവസ്ഥ തെളിയിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിഷ്ഠൂരമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളുമാണ് എല്ലാ ദിവസങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സംസ്ഥാനത്ത് ലഹരി ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ് എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രി pinarayivijayanന്റെ നേതൃത്വത്തിൽ LDF കേരളത്തിൽ അധികാരത്തിലേറിയ 2016 മുതൽ 2022 വരെയുള്ള 6 വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്ന ബോംബ് ആക്രമണ കേസുകളുടെ വിവരങ്ങൾ കൊടും ക്രിമിനലുകൾക്ക് കുടചൂടുന്ന സർക്കാരിന്റെ നയത്തെയാണ് വെളിച്ചത്താക്കുന്നതെന്ന വിമർശനവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ 6 വർഷത്തിനിടെ 431 ബോംബ് ആക്രമണങ്ങളാണ് നടന്നത്. എന്നാൽ ഇതിൽ ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കേസിൽ പകുതിയും പോലീസ് എഴുതി തള്ളി. 205 എണ്ണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസിന്റെ വാദം. 2 കേസുകൾ എഴുതിത്തള്ളിയത് തെളിവുകളുടെ അഭാവത്തിലും. 162 കേസുകളിൽ മാത്രമാണ് ഇതുവരെ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവ വിചാരണയുടെ ഘട്ടത്തിലുമാണ്. ഫലത്തിൽ ഒരാൾക്കും ഇതുവരെ ശിക്ഷ കിട്ടിയിട്ടില്ല എന്ന് സാരം. അതേസമയം ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ടും പല കേസിലും ഭരണകക്ഷിയിൽപ്പെട്ടവർ ഉൾപ്പെട്ടതോടെയാണ് ആദ്യം അന്വേഷണം തുടങ്ങിയ പോലീസ് കുറ്റപത്രം നൽകാറായതോടെ മലക്കം മറിയുന്നത്. പലപ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയാണ് കേസുകൾ അട്ടിമറിച്ചത്. ബോംബാക്രമണ കേസുകളുടെ എണ്ണം ഒരു വശത്ത് വർദ്ധിക്കുമ്പോൾ മറുവശത്ത് ഗുണ്ടകളും അവരുടെ അഴിഞ്ഞാട്ടവും പെരുകുന്നു. പ്രതിഷേധവും പത്രവാർത്തകളും നിറയുമ്പോൾ ആരുടെയോ കണ്ണിൽ പൊടിയിടാൻ ഗുണ്ടാവേട്ട എന്ന പേരിൽ പോലീസും ആഭ്യന്തര വകുപ്പും ഒത്തുചേർന്ന് നാടകവും കളിക്കുന്നു. അതേസമയം ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ സംസ്ഥാനത്തെ ഗുണ്ടകളുടെ എണ്ണമറിഞ്ഞാൽ കേരളത്തിലെ വഴികളിലൂടെ ഒറ്റയ്ക്ക് നടക്കാൻ ആരുമൊന്ന് പേടിക്കും. ഇത്തവണ തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്ത് എത്ര ഗുണ്ടകൾ പുറത്തുണ്ടെന്ന് പോലീസ് കണക്കിലെടുത്തിരുന്നു. 2815 ഗുണ്ടകളാണ് പട്ടികയിൽ ഇടം നേടിയത്. 2022 അവസാനം പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിൽ 2272 ഗുണ്ടകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതായത് പുതിയ ലിസ്റ്റിൽ 500-ലധികം പേർ അധികമായി കൂടിയിട്ടുണ്ടെന്നർത്ഥം. ഇത്രയധികം വർധനവുണ്ടായിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറല്ലെന്നതാണ് ദുരവസ്ഥ.
പല പോലീസ് സ്റ്റേഷനുകളും പഴയകാല ഗുണ്ടകളെ വിളിച്ച് ഒപ്പിട്ടു പോകാൻ നിർദ്ദേശം കൊടുത്തതാണ് വലിയ നടപടിയായി ഇവർ വീമ്പ് പറയുന്നതും. മറ്റൊരു പ്രധാന കാര്യം, ഒരു പതിറ്റാണ്ടിനിടെ കൊലപാതകം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ ഏറ്റവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 2023-ന് ശേഷമാണ്. ഒന്നര വർഷത്തിനിടെ 438 കൊലപാതകങ്ങളും 1358 വധശ്രമ കേസുകളും റിപ്പോർട്ട് ചെയ്തു. മുൻ വർഷങ്ങളിൽ മാസം ശരാശരി 26 കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ അത് ഈ വർഷം 33ആയി ഉയർന്നു. കൊടും ക്രിമിനലുകളെ നിരീക്ഷിക്കുന്നതിലും കാപ്പ ചുമത്തുന്നതിലും പരാജയപ്പെട്ടതാണ് ഗുണ്ടാ വിളയാട്ടത്തിന് പ്രധാന കാരണം. കൊലപാതക കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവരാണ് തലസ്ഥാന ജില്ലയിലടക്കം വീണ്ടും കൊലപാതകങ്ങൾ നടത്തിയത്. ക്രിമിനലുകളെ നിരന്തര നിരീക്ഷണ വിധേയമാക്കുന്നതിൽ സംസ്ഥാനത്തെ ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനങ്ങളും പരാജയപ്പെട്ടു. മിടുക്കരായ ഉദ്യോഗസ്ഥരെ തഴഞ്ഞ് രാഷ്ട്രീയ താൽപര്യങ്ങൾ മൂലം തിരുകി കയറ്റിയ ഉദ്യോഗസ്ഥരാണ് ഇന്റലിജൻസിലായാലും സ്പെഷ്യൽ ബ്രാഞ്ച് തസ്തികകളിൽ ഇപ്പോഴുള്ളതെന്നും സേനയിൽ പരക്കെയൊരു ആക്ഷേപവുമുണ്ട്. എന്തായാലും നാഴികയ്ക്ക് 40 വട്ടം നമ്പർ 1 ലേബലിൽ പൊതിയുമ്പോഴും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയുടെ യഥാർത്ഥ ചിത്രം ഇതാണ്. എന്നാൽ ജനം ഇത്രയേറെ അരക്ഷിതാവസ്ഥയിൽ ബുദ്ധിമുട്ടുമ്പോഴും ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി മാത്രമല്ല, ക്രമസമാധാന ചുമതല വിശ്വസിച്ചേൽപ്പിച്ച ADGPയും വിദേശ ടൂറിൽ തന്നെയാണ്. ADGP MR Ajith കുമാറാണ് 10 ദിവസത്തേക്ക് സിംഗപ്പൂരിൽ അവധി ആഘോഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിനാണ് ചുമതല. പക്ഷേ വെറും ചുമതല മാത്രം നൽകിയാണ് അജിത് കുമാർ സിംഗപ്പൂരിലേക്ക് പറന്നത്. ക്രിമിനലുകൾക്ക് നേരെ ലാത്തിയെടുക്കേണ്ട പോലീസ് അവിടെ സൽക്കാരപ്രിയരാവുകയും പകരം പൊതുജനത്തിന് മേലെ കുതിര കയറുകയും ചെയ്യുമ്പോൾ ആരോട് പരാതി പറയണമെന്നാലോചിച്ച് വീർപ്പ് മുട്ടുകയാണ് സാക്ഷരത കേരളം. Web desk Tatwamayi News.